മസിൽ ക്രാമ്പ് അല്ലെങ്കിൽ മസിൽ സ്പാസം, പേശീവലിവ് എന്നിങ്ങനെ അറിയപ്പെടുന്ന ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ച് നിന്ന് സംസാരിക്കാം. ഈ മസിൽ ക്രാംപ്സ് എക്സ്പീരിയൻസ് ചെയ്യാത്തവരായിട്ട് ആരുമില്ല അല്ലേ? മസിൽ വലിയുക അല്ലെങ്കിൽ ഇങ്ങനെ വലിഞ്ഞു മുറുകെ പിടിക്കുക, മസിൽ കയറുക എന്നൊക്കെ പറയണത്. നമ്മുടെ ശരീരത്തിൽ ധാരാളം മസിൽസ് ഉണ്ട് അല്ലേ? പേശികളുണ്ട്. ഈ പേശികളാണ് നമ്മുടെ എല്ലുകളെ താങ്ങി നിർത്തി നമ്മുടെ ലോക്കോമോട്ടോ ഫങ്ഷൻസ്, അതായത് നമുക്ക് നടക്കാൻ, നമ്മുടെ ഓരോ പ്രവർത്തികൾ ചെയ്യാനും നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ ചെയ്യാനൊക്കെ നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ ഈ പേശികളിൽ എങ്ങനെയാണ് ഈ പേശി വലിവ് ഉണ്ടാവുന്നത്? പേശി വലിവ് പ്രധാനമായിട്ട് ഉണ്ടാവുന്നതിൻ്റെ കാരണം ഇമ്മൊബൈലായിട്ടിരിക്കുന്നത്, അതായത് കുഞ്ഞു കുട്ടികളിൽ നമ്മൾ കാണാറുണ്ട് അവരെപ്പോഴും നല്ല ആക്റ്റീവായിരിക്കും. പ്രായം കൂടുന്തോറും നമ്മുടെ ആക്റ്റീവ്നെസ് കുറഞ്ഞു വരും. അതായത് നമുക്ക് ഇരിക്കാനും കിടക്കാനും ഒക്കെയുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ കൂടുതൽ സമയം മൊബൈലിലൊക്കെ നോക്കിയിരിക്കുമ്പോൾ നമ്മൾ ജോലികൾ അല്ലെങ്കിൽ നമ്മൾ ആക്റ്റീവ് അല്ലാതിരിക്കും, എവിടെയെങ്കിലും ഇരുന്നിട്ടോ കിടന്നിട്ടോ ഒക്കെ ആയിരിക്കും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക. അല്ലെങ്കിൽ കൂടുതൽ ഈ സെഡൻറ്ററി ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന ആളുകളിലും ഇത്തരം പ്രവണതകൾ കാണാറുണ്ട്. അപ്പോൾ എന്ത് സംഭവിക്കും? മസിൽ സ്ട്രെച്ച് ചെയ്യുന്നേ ഇല്ല, അല്ലെങ്കിൽ മസിൽ വലിയുന്നേ ഇല്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പൂച്ചകൾ പട്ടികളൊക്കെ രാവിലെ അവർ ദിവസം തുടങ്ങുന്നത് തന്നെ ശരിക്കും സ്ട്രെച്ച് ചെയ്തിട്ടാണ്. കയ്യും കാലും കഴുത്തൊക്കെ അവർ മാക്സിമം സ്ട്രെച്ച് ചെയ്യും, വലിച്ചു പിടിച്ചിട്ടാണ് അവർ ആ ദിവസം തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ മനുഷ്യർ പൊതുവേ ഈ ഒരു എക്സസൈസിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നത് താരതമ്യേന കുറവാണ്. അപ്പം തന്നെ നമ്മുടെ മസിൽസ് നമ്മൾ വലിക്കാതിരിക്കും തോറും അല്ലെങ്കിൽ ആ വലിച്ച് സ്ട്രെച്ചിങ് ചെയ്യാതിരിക്കും തോറും സ്റ്റിഫാകും, അതായത് കട്ടി കൂടി കൂടി വരും. പ്രായം കൂടുന്നതിനനുസരിച്ച് ആ ഒരു മൊബിലിറ്റി, ഫ്ലെക്സിബിലിറ്റി ഒക്കെ കുറഞ്ഞു വരും. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയങ്ങളിൽ പേശി വലിഞ്ഞു മുറുകി വരാനും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാനും സാധ്യതയുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ ശരിയായ രീതിയിൽ വെള്ളം കുടിച്ചില്ല എങ്കിൽ ഡീഹൈഡ്രേഷൻ, അത് പ്രോപ്പറായിട്ട് ഹൈഡ്രേഷൻ, വെള്ളം കൂടി ഇല്ലാതിരിക്കുന്ന സമയങ്ങളിൽ നമുക്ക് പേശി വലിച്ച വല പേശി വലിവ് അനുഭവപ്പെടാറുണ്ട്. മൂന്നാമതായിട്ട് നമ്മുടെ ശരീരത്തിലുള്ള ചില മിനറൽസിൻ്റെ കുറവ് കൊണ്ട്, അതായത് കാൽഷ്യം, പൊട്ടാസ്യം, മാഗ്നീഷ്യം ഇവയൊക്കെ നമ്മുടെ മസിൽസിൻ്റെ മസിൽ ടോൺ എന്ന് പറയും. അതായത് മസിൽ നല്ല ഏത് കാര്യങ്ങൾക്കും നമുക്ക് സ്റ്റിഫായിട്ട് പ്രോപ്പറായിട്ട് ഉപയോഗിക്കാനായിട്ടുള്ള ആ കഴിവിനെ, മസിലിൻ്റെ ശരിയായ ഒരു പ്രോപ്പർട്ടീനെ കൃത്യമായി ഉപയോഗിക്കാൻ നമുക്ക് പറ്റാതെ വരും ഈ മിനറൽസ് കൃത്യമായ അളവിൽ നമ്മുടെ ശരീരത്തിൽ ഇല്ലെങ്കിൽ.
ഇതാണ് പ്രധാനമായിട്ടുള്ള കാരണം. പിന്നെ നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ഭക്ഷണത്തിൽ വിറ്റാമിൻ കെയുടെ അളവ് കുറയുകയാണെങ്കിലും നമുക്ക് ഈ മസിൽ ക്രാംസ് അനുഭവിക്കാറുണ്ട്. താരതമ്യേന നമ്മുടെ ശരീരത്തിൽ വയറിനകത്തുള്ള ഗട്ട് ബാക്ടീരിയകൾ വിറ്റാമിൻ കെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്നാലും നമ്മുടെ ശരീര ചെറിയ ചില ഭക്ഷണത്തിൽ നമുക്ക് വിറ്റാമിൻ കെയുടെ അളവ് ലഭിക്കാറുണ്ട്. ഏതൊക്കെ ഭക്ഷണങ്ങളാണെന്നറിയോ? ഡയറി പ്രൊഡക്ട്സ്, അതായത് ചീസ്, വെണ്ണ, അങ്ങനെയുള്ള ഇതിനകത്ത് നമുക്ക് വിറ്റാമിൻ കെ കിട്ടാറുണ്ട്. പിന്നെ ലിവർ, നമുക്ക് ബീഫിൻ്റെ അല്ലെങ്കിൽ ആടിൻ്റെ ഒക്കെ ലിവറിൽ കൂടുതലും വിറ്റാമിൻ കെ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ നമ്മൾ കൂടുതലായിട്ട് നാലാമതായിട്ട് പറയുകയാണെങ്കിൽ കൂടുതൽ പ്രോസസ്ഡ് ഫുഡുകൾ കൂടുതൽ കഴിക്കുന്നുണ്ട്. അതായത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതല്ലാതെ ഓൾറെഡി പ്രിസർവേറ്റീവ്സ് കൂടുതൽ ആഡ് ചെയ്തിരിക്കുന്ന ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈ മസിൽ ക്രാംസിന് വരാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ഈ കൂടുതലായിട്ടും എക്സസൈസുകളില്ലാത്ത കാര്യം നമ്മൾ പറഞ്ഞു ഓൾറെഡി. എന്നാൽ അമിതമായിട്ട് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാലും ഇതേപോലെ പേശികൾക്ക് തകരാറുകൾ സംഭവിക്കുന്നതിന് മൂലം പേശിവലിവ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ഏത് തന്നെയായാലും കൃത്യമായ ഒരളവിൽ വേണം അതിനെ ഉപയോഗപ്പെടുത്താൻ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. കൃത്യമായി വെള്ളം കുടിക്കുക, ശരിയായ രീതിയിലുള്ള ഭക്ഷണം, കൃത്യമായ ആരോഗ്യ പരിപാലനം, അതായത് എക്സസൈസ്, വ്യായാമം ശരിയായ രീതിയിൽ. അതുപോലെ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് കരിക്ക്. കരിക്ക് നമ്മൾ പൊട്ടാസ്യം, സോഡിയം, പൊട്ടാസ്യം മിനറൽസിൻ്റെ ഒരു വലിയ കലവറയാണ്. കരിക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കഴിക്കുന്നത് നല്ലതായിരിക്കും. ഇനി അല്ല തേങ്ങാ വെള്ളത്തിലും കൂടെ നമുക്ക് ഈ മിനറൽസ് കൂടുതൽ ലഭിക്കും. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ മഴ വന്ന് തുടങ്ങി, മഴക്കാലത്തോടൊപ്പം തണുപ്പ് വന്ന് തുടങ്ങി. റുമാറ്റിസം ആയിട്ടുള്ള പ്രോബ്ലമുള്ള ആളുകൾക്കൊക്കെ തണുപ്പൊരു വില്ലനാണ്. അതുപോലെ തന്നെ തണുപ്പ് കൂടുന്ന അവസരങ്ങളിലും ആളുകളിൽ ഈ പേശി വലിവ് കാണാറുണ്ട്. അപ്പം എന്ത് ചെയ്യാൻ പറ്റും? ടൈറ്റായിട്ടുള്ള ലെഗിൻസ് പോലെയുള്ള പാൻറ്റുകളോ അല്ലെങ്കിൽ സോക്സുകളോ ഒക്കെ ധരിക്കുക. വീട്ടിനകത്ത് കൂടുതൽ ആളുകളുടേത് മാർബിള് ഇങ്ങനെ ടൈലുകളൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ ഈ കാലിനകത്ത് കാല് നമ്മൾ ബെഡിൽ നിന്ന് പെട്ടെന്ന് താഴെ വയ്ക്കുമ്പോൾ തന്നെ നമുക്ക് പലപ്പോഴും പലർക്കും എക്സ്പീരിയൻസ് ചെയ്യാറുണ്ട് വല്ലാത്ത ശക്തമായൊരു തണുപ്പ് ശരീരത്തിലേക്ക് കയറുന്നതായിട്ട്. അപ്പോൾ ഈ തണുപ്പ് നമുക്ക് ഡാമേജ് ഉണ്ടാക്കും നിരന്തരമായിട്ടാണെങ്കിൽ. അപ്പോൾ നമ്മൾ ശരിയായ രീതിയിലുള്ള ചെരുപ്പുകൾ വീട്ടിനകത്ത് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ എന്തിനെയായാലും prevention is better than cure അല്ലേ? നമ്മൾ ചികിത്സിക്കുന്നതിനേക്കാളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ കരുതലാണ്. ആ കരുതലിലൂടെ ഒരു പരിധി വരെ നമുക്ക് ഇതിനെ ചെറുത്ത് നിർത്താം. ചില കുട്ടികളിലൊക്കെ എപ്പോഴും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്, എപ്പോഴും ഇങ്ങനെ സ്ഥിരമായി വരുന്നുണ്ട്. അല്ലെ ചില പുരുഷന്മാരിലും സ്ത്രീകളിലായാലും എപ്പോഴും ഇങ്ങനെ വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ടെങ്കിൽ നമുക്കതിനടിയിൽ എന്തെങ്കിലും കൃത്യ കോസുകളുണ്ടോ അല്ലെങ്കിൽ അണ്ടർലൈൻ ഡിസീസ് കണ്ടീഷൻസ് അവർക്കുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാനായിട്ട് ടെസ്റ്റുകൾ ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ചിലപ്പോൾ റീനൽ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. എന്തെങ്കിലും കിഡ്നി തകരാറുകൾ മൂലമുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രയാസം വരാം. അതുപോലെ ബ്ലഡ് ഷുഗർ ലെവൽ, അതായത് ഷുഗർ കണ്ടൻറ്റ് കൂടുതലായിട്ട് വരുമ്പോൾ ബോഡിയിലുള്ള ഷുഗറിൻ്റെ ലെവൽ കൂടുന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ക്രാംസ് വരാറുണ്ട്. അതുപോലെ ഇപ്പോൾ അത്തീറോസ്ക്ലീറോസിസ്, അതായത് നമ്മുടെ ഈ ആർട്ടറീസ്, ഈ നമ്മൾ രക്തക്കുഴലുകൾ രക്തക്കുഴലുകളിനകത്ത് ദ്വാരം, അവരുടെ വായുവട്ടം ചെറുതാവുകയോ അതായത് കൊഴുപ്പടങ്ങിയിട്ടോ അല്ലെങ്കിൽ വല്ല ക്ലോട്ടുകളൊക്കെ വന്ന് ഒബ്സ്ട്രക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ബ്ലഡ് ഫ്ലോ കുറയുന്നതിലൂടെയും നമുക്ക് ഈ മസിൽ ക്രാംസ് ഉണ്ടാവാറുണ്ട്. അപ്പം നിരന്തരമായിട്ട് വരുന്നു, എപ്പോഴും വരുന്നു, ഇടയ്ക്കിടയ്ക്ക് വരുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കണ്ടീഷൻ ഉണ്ടോ എന്നുള്ളതും കൂടെ നമ്മൾ റൂൾ ഔട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അല്ലാത്ത പക്ഷം നമ്മൾ മുൻപറഞ്ഞ കാരണങ്ങളൊക്കെ നോക്കി കൃത്യമായ ഒരു ജീവിതശൈലി കൊണ്ടുവന്നാൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. Thank you.